ശ്രീലങ്കൻ പര്യടനത്തിനുള്ള ഇന്ത്യൻ ക്രിക്കറ്റ് ടീം പ്രഖ്യാപനം ഇന്നുണ്ടാകും. ടീം പ്രഖ്യാപിക്കാനായി ഇന്നലെ ചേരാനിരുന്ന സെലക്ഷൻ കമ്മിറ്റി യോഗം ഇന്നത്തേക്ക് മാറ്റുകയായിരുന്നു. ഓൺലൈനായി ഇന്ന് ചേരുന്ന യോഗത്തിലായിരിക്കും ടീമിന്റെ കാര്യത്തിൽ അന്തിമ തീരുമാനമുണ്ടാവുക. ഈ മാസം ഇരുപത്തിയേഴിന് തുടങ്ങുന്ന പരമ്പരയിൽ മൂന്ന് വീതം ഏകദിനങ്ങളും ടി ട്വന്റികളുമാണ് ഉള്ളത്. ട്വന്റി ട്വന്റി ടീം നായക പദവിയിൽ ആരെത്തും എന്നതിൽ സസ്പെൻസ് തുടരുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ലോകകപ്പ് കണക്കിലെടുത്ത് സൂര്യകുമാർ യാദവിനെ നായകനാക്കണമെന്നുള്ള നീക്കം പരിശീലകൻ ഗൗതം ഗംഭീർ മുന്നോട്ട് വച്ചിരുന്നു. നിലവിലെ വൈസ് ക്യാപ്റ്റൻ ഹാർദിക് പാണ്ഡ്യയ്ക്ക് ഇടയ്ക്കിടെ പരിക്കേൽക്കാറുണ്ടെന്നും എല്ലാ മത്സരങ്ങളിലും കളിക്കാൻ കഴിയില്ല എന്നുമാണ് ഗംഭീറിന്റെ വാദം. ഇക്കാര്യത്തിൽ ഹാർദിക്കിന്റെ അഭിപ്രായം സെലക്ഷൻ കമ്മിറ്റി തേടുമെന്നാണ് സൂചന. മലയാളി താരം സഞ്ജു സാംസണെ രണ്ട് ടീമിലേക്കും ഉൾപ്പെടുത്തിയേക്കും എന്നാണ് ലഭിക്കുന്ന അവസാന റിപ്പോർട്ടുകളിൽ പറയുന്നത്. പരമ്പരയ്ക്കായി ഈ മാസം ഇരുപത്തിരണ്ടിനാണ് താരങ്ങൾ ശ്രീലങ്കയിലേക്ക് പോവുക. ട്വന്റി ട്വന്റി നായക പദവിയിൽ രോഹിത് ശർമ്മയുടെ പിൻഗാമിയാകാൻ സൂര്യകുമാർ യാദവാണ് സാധ്യത കൂടുതൽ. ലോകകപ്പ് ടീമിൽ വൈസ് ക്യാപ്റ്റൻ ആയിരുന്നത് ഹാർദിക് പാണ്ഡ്യയാണെങ്കിലും സ്ഥാനക്കയറ്റം നൽകേണ്ടതില്ല എന്നാണ് പുതിയ പരിശീലകൻ ഗൗതം ഗംഭീറും മുഖ്യ സെലക്ടർ അജിത് അഗാർക്കറും തമ്മിൽ നടന്ന ചർച്ചയിലെ ധാരണ. ഹാർദിക്കിന്റെ ശാരീരിക ക്ഷമത സംബന്ധിച്ചുള്ള ആശയക്കുഴപ്പമാണ് ഇതിന് പ്രധാന കാരണം. പല പരമ്പരകളിൽ നിന്നും വിശ്രമം നൽകേണ്ടി വരും. ഇത് ആശയക്കുഴപ്പത്തിന് കാരണം ആകും എന്നതിനാൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ലോകകപ്പ് വരെ സൂര്യകുമാർ യാദവിനെ നായകനാക്കുവാനാണ് ധാരണ. ട്വന്റി ട്വന്റിയിലെ ഒന്നാം നമ്പർ ബാറ്റർ എന്ന നിലയിൽ സൂര്യയ്ക്ക് സ്ഥാനം ഉറപ്പാണ്. ഇക്കാര്യം ഹാർദിക്കുമായി അഗാർക്കർ സംസാരിച്ചുവെന്നാണ് വിവരം. എന്നാൽ സൂര്യകുമാർ യാദവിലും ഹാർദിക് പാണ്ഡ്യയാണ് നായകന് അനുയോജ്യമായ താരമെന്ന് പല മുൻ താരങ്ങളുൾപ്പെടെ പ്രതികരിച്ചിരുന്നു.